നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
മാലിന്യത്തിൽ നിന്നും ലക്ഷങ്ങളുടെ അഴിമതി, നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ U D F March. Palakkad നഗരസഭാ പ്രദേശത്ത് മാലിന്യം തള്ളിയത് നിലമ്പൂർ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ലെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കരുളായി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനായി പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം കർഷകർക്കായി സമർപ്പിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം P P Suneer M P നിർവഹിച്ചു. ചാലിയാർ പഞ്ചായത്തിൽ വയോജന ഗ്രാമസഭ ചേർന്നു. ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനം. കീഴുപറമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പെൺകുട്ടി മരിച്ച സംഭവം അരീക്കോട് താലൂക്ക് ആശുപത്രിക്കെതിരെ ദിയ ഫാത്തിമയുടെ കുടുംബം.
വിശദമായ വാർത്തകളിലേക്ക്. മാലിന്യത്തിൽ നിന്നും ലക്ഷങ്ങളുടെ അഴിമതി, നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് യു ഡി എഫ്.
മാലിന്യത്തിൽ നിന്നും ലക്ഷങ്ങളുടെ അഴിമതി, നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് യു ഡി എഫ്. നഗരസഭ മാലിന്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാസം തോറും നിർബന്ധമായും അറുപത് രൂപ ഹരിതകർമ്മസേനയ്ക്ക് നൽകി ശേഖരിക്കുന്ന മാലിന്യം തരംതിരിച്ച് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ അൻപത് പൈസയ്ക്ക് ഒരു സ്വകാര്യ കമ്പനിക്ക് അങ്ങോട്ട് നൽകി കൊണ്ടുപോകുന്ന മാലിന്യമാണ് പാലക്കാട് നഗരസഭാ പരിധിയിൽ കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ട്. നഗരസഭാ ചെയർമാനും ബന്ധപ്പെട്ടവരും സ്വകാര്യ കമ്പനിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നാടായ പാലക്കാടാണ് മാലിന്യം തള്ളിയത്. മന്ത്രി തന്നെ ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണം. ക്ലീൻ കേരള ലിമിറ്റഡ് കമ്പനിയായ സർക്കാരിന്റെ ഏജൻസിക്ക് കരാർ നൽകാതെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഉത്തരവാദികളായ നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ രണ്ടു മണിയോടെ അറിയിച്ചു.
ഒരു കിലോ മാലിന്യത്തിന് അഞ്ച് രൂപ അൻപത് പൈസ നിലമ്പൂർ നഗരസഭ അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ് ഭാരതിയാർ അസോസിയേറ്റ് എന്ന് പറയുന്ന ഒരു ഏജൻസി ഇവിടുന്ന് ഒരു മാസം നാലും അഞ്ചും ലോഡുകൾ കൊണ്ടുപോകുന്നത്. ഈ ലോഡ് കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകുന്ന വാഹനത്തിന് ജി പി എസ് ഘടിപ്പിച്ചിരിക്കണമെന്നുള്ളത് ഈ പറയുന്ന ബൈലോയിൽ നിർബന്ധമായി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ നിലമ്പൂർ നഗരസഭാ ചെയർമാനും അധികാരികളും ഈ ഏജൻസിയുമായി അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടാക്കി ജി പി എസ് ഘടിപ്പിക്കാത്ത വാഹനത്തിലാണ് നിലമ്പൂരിലെ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത്. ജി പി എസ് ഘടിപ്പിച്ചാൽ മാലിന്യം ഇവിടുന്ന് ലോഡ് ചെയ്ത് ഇത് കൊണ്ടുപോകുന്ന വഴിയും ഇത് സംരംഭി സംഭരി സംഭരിക്കാൻ ആവശ്യമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനുമായിട്ടുള്ള എല്ലാവിധത്തിലുമുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ നമുക്ക് നഗരസഭയ്ക്ക് ലഭ്യമാകും.
പാലോളി മെഹബൂബ്, നാണിക്കുട്ടി, ഷെറി ജോർജ്, സൈഫു എരാന്തി, റഷീദ് തിരുനെല്ലി, ഷുഹൈബ് മുത്തു, യൂനസ് കണ്ണത്ത് എന്നിവർ സംസാരിച്ചു.
പാലക്കാട് നഗരസഭാ പ്രദേശത്ത് മാലിന്യം തള്ളിയത് നിലമ്പൂർ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ലെന്ന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
പാലക്കാട് നഗരസഭാ പ്രദേശത്ത് മാലിന്യം തള്ളിയത് നിലമ്പൂർ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ല. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം. നിലമ്പൂർ നഗരസഭയിലെ ഹരിത കർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പ്രദേശത്ത് തള്ളിയതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ല. നാല് വർഷമായി ഇത്തരത്തിൽ ഒരു പരാതിക്കും ഇട നൽകാത്ത രീതിയിലാണ് നഗരസഭയിൽ മാലിന്യ സംസ്കരണം നടക്കുന്നത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന റിജക്ട് വേസ്റ്റ് നൽകുന്നതിന് ശുചിത്വ മിഷൻ എംപാനൽ ചെയ്ത് കമ്പനികളിൽ നിന്നും താൽപര്യപത്രം ക്ഷണിക്കുകയും ഇത്തരത്തിൽ കുറവ് ക്വാട്ട് ചെയ്തു. ശുചിത്വ മിഷൻ എംപാനൽ ചെയ്ത് ഭാരതിയാർ ഏജൻസീസ് എന്ന കമ്പനിക്കാണ് ഹരിതകർമ്മസേന റിജക്ട് വേസ്റ്റ് നൽകുന്നത്. ഒരു കിലോ വേസ്റ്റ് നീക്കം ചെയ്യുന്നതിന് അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം രൂപയാണ് ഏജൻസിക്ക് നൽകുന്നത്. ഇത്തരത്തിൽ വേസ്റ്റ് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും കമ്പനിക്കാണ് എന്നതിനുള്ള കരാർ ഉടമ്പടിയും നിലവിലുണ്ട്. ഈ കരാർ ലംഘനം നടത്തിയാൽ ഏജൻസിക്കെതിരെ നടപടി സ്വീകരിക്കും. ഏജൻസിയുടെ നിലവിലുള്ള കരാർ കാലാവധി ജനുവരി പത്തൊൻപത് വരെയാണ്. കാലാവധി കഴിഞ്ഞാൽ പുതിയ താൽപര്യപത്രം ക്ഷണിക്കും. വഴിയോരത്ത് മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം.
നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിക്കുന്ന റിജക്റ്റഡ് വേസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ശുചിത്വ മിഷൻ എംപാനൽ ചെയ്ത കമ്പനികളിൽ നിന്ന് താൽപ്പര്യപത്രം ക്ഷണിക്കുകയും ഏറ്റവും കുറഞ്ഞ സംഖ്യ കോട്ട് ചെയ്യുന്ന ഏജൻസികൾക്ക് റിജക്റ്റഡ് വേസ്റ്റുകൾ കൊടുക്കുകയുമാണ് നഗരസഭ ചെയ്യാറുള്ളത്. ഇങ്ങനെ കഴിഞ്ഞ നാലു വർഷമായി നഗരസഭയിലെ റിജക്റ്റഡ് വേസ്റ്റുകൾ നീക്കം ചെയ്യുന്നതിന് ഇത്തരം കമ്പനികൾക്കാണ്. ഇതുവരെ ഒരു പരാതികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ഉയർന്നു വന്നിട്ടില്ല. ഇപ്പോൾ ഭാരതിയാർ എന്ന് പറയുന്ന ശുചിത്വ മിഷൻ എംപാനൽ ചെയ്ത കമ്പനിക്കാണ് ഒരു കിലോ റിജക്റ്റഡ് വേസ്റ്റ് നീക്കം ചെയ്യുന്നതിന് അഞ്ച് രൂപ അൻപത് പൈസയാണ് നഗരസഭ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ റിജക്റ്റഡ് വേസ്റ്റ് ഈ ഏജൻസിക്ക് നൽകിക്കഴിഞ്ഞാൽ നഗരസഭയുടെ ഉത്തരവാദിത്വം ഈ ഇതിൽ നിന്ന് കഴിഞ്ഞു. പിന്നെ ഈ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഉത്തരവാദിത്വവും കരാറും നിലവിലുണ്ട്. ആ കരാർ പ്രകാരം ഈ ഏജൻസിയാണ് റിജക്റ്റഡ് വേസ്റ്റുകൾ കൊണ്ടുപോയി നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ളത്. അത് സാധാരണഗതിയിൽ സിമൻറ്റ് ഫാക്ടറികൾക്കാണ് ഇവർ കൊണ്ടുപോകാറുള്ളത്. ഇത്തരത്തിൽ പാലക്കാട് പ്രദേശത്ത് നഗരസഭയിലെ റിജക്റ്റഡ് വേസ്റ്റ് നീക്കം ചെയ്യുന്ന ഏജൻസി അത് അത് വഴിയോരത്ത് തള്ളി എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു പോകണമെന്നാണ് നഗരസഭയ്ക്ക് പറയാനുള്ളത്.
പറഞ്ഞു.
കരുളായി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനായി പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം കർഷകർക്കായി സമർപ്പിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം P P Suneer M P നിർവഹിച്ചു. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്കും അവരുടെ ഉന്നമനത്തിനും കക്ഷി രാഷ്ട്രീയം നോക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എം പി പറഞ്ഞു.
നമ്മുടെ മുമ്പിലില്ല. അതെല്ലാം പരിഹരിച്ചു വരും. സ- സമയമെടുത്താണെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ, ഒരു കാലത്ത് പശു വാങ്ങുന്നതിന് സബ്സിഡി കൊടുക്കുക എന്നുള്ളതൊന്നും ചിന്തിച്ചിരുന്ന കാര്യമല്ലല്ലോ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി വന്നു. നമ്മൾ നെൽകൃഷി നടത്തുന്നതിന് സബ്സിഡി കൊടുക്കുമെന്ന് ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് ആരെങ്കിലും പറഞ്ഞാൽ, ആ കൃഷി ചെയ്യുന്ന ആളുകളെ ആ, ഉപദ്രവം ഉണ്ടാക്കാതിരുന്നാൽ, അവരെ സഹായിച്ചില്ലെങ്കിൽ വേണ്ട, ഉപദ്രവിച്ചാതിരുന്നാൽ മതി എന്ന ഒരു സമീപനമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ആ അവസ്ഥയൊക്കെ മാറിയില്ലേ? അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ഭരണരംഗത്ത് സ്വാഭാവികമായും മാറ്റങ്ങളുണ്ടാകും. അത് കൂടുതൽ വേഗത്തിലാക്കാൻ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ, ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും കൂട്ടായി പരിശ്രമിക്കുകയല്ലാതെ അതിന് മറ്റ് കക്ഷി രാഷ്ട്രീയത്തിന്റെയോ മറ്റു വ്യത്യാസത്തിന്റെയോ ഒന്നും നിറം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യം എന്ന് എനിക്ക് തോന്നുന്നത്.
ദിനം പ്രതി രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ പാൽ സംഭരണം നടത്തുന്ന കരുളായി ക്ഷീരോത്പാദക സഹകരണ സംഘം കർഷകരുടെ ക്ഷേമത്തിനായി ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. സംഭരിക്കുന്ന പാലിന്റെ പകുതിയിലധികവും പ്രാദേശിക വിപണിയിലൂടെ വിറ്റഴിക്കുകയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കുകയും ചെയ്യുന്നതിനാൽ കർഷകർക്കായി കൂടുതൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സംഘത്തിനാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലയിലെ ഇരുന്നൂറ്റി എഴുപതോളം ക്ഷീരോത്പാദക സഹകരണ സംഘങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് കരുളായി ക്ഷീരസംഘം. കർഷകർക്ക് സേവനങ്ങൾ എത്തിക്കുവാൻ കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമായി വന്ന സാഹചര്യത്തിലാണ് ഓഫീസ് കെട്ടിടം പണിതത്. പരിപാടിയുടെ ഭാഗമായി വാർഷിക ജനറൽ ബോഡി, കർഷക സംഗമം, ആദരിക്കൽ എന്നിവയും നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായി. പ്രവാസി വ്യവസായി ഷിബ്സ് സുനീർ, യുവസംരംഭകൻ ലെഞ്ചു മാത്യു, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായ K Manoj, Karulai Grameen bank manager Sajeesh, ക്ഷീരസഹകാരി K P Abubakar, മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് മൻസൂർ, കെട്ടിടം നിർമ്മിച്ച കോൺട്രാക്ടർ വർഗീസ് എന്നിവരെയാണ് ആദരിച്ചത്. ഒപ്പം പരിസ്ഥിതി ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകൻ പി കെ ശ്രീകുമാർ മാസ്റ്റർക്കായി ഷാജി കരുളായി വരച്ച ചിത്രം ചടങ്ങിൽ വച്ച് കൈമാറി. സംഘം സെക്രട്ടറി പി എസ് അച്ഛൻകുഞ്ഞ്, സംഘം president P M Abdul Kareem, panchayat vice president T Suresh Babu, Nilambur Milma manager K M George, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹാരിസ് പനോലൻ, നാസർ കക്കോടൻ, കബീർ മുണ്ടോടൻ, മുജീബ് റഹ്മാൻ, ലഞ്ചു മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷീരകർഷകർക്കായി ഉപഹാരങ്ങളും കൈമാറി.
ചാലിയാർ പഞ്ചായത്തിൽ വയോജന ഗ്രാമസഭ ചേർന്നു. ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനം. വയോജനങ്ങളെ അവഗണിക്കുന്ന നിലപാടാണ് പഞ്ചായത്തിന്റേതെന്ന് യോഗത്തിൽ അംഗങ്ങൾ പറഞ്ഞു.
വയോജന ഗ്രാമസഭ കഴിഞ്ഞ ആഴ്ച ചേർന്നിരുന്നുവെങ്കിലും ക്വാറം തികയാത്തതിനെ തുടർന്നാണ് ഇന്ന് വീണ്ടും ഗ്രാമസഭ ചേർന്നത്. അകമ്പാടം വനിതാ ബാങ്ക് പരിസരത്ത് നടന്ന വയോജന ഗ്രാമസഭയിൽ പങ്കെടുത്തത് നൂറിൽ താഴെ അംഗങ്ങൾ മാത്രം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ടായിരത്തിലേറെ വയോജനങ്ങളുള്ള പഞ്ചായത്തിലാണ് ക്വാറം തികയാത്തതിനെ തുടർന്ന് വീണ്ടും നടത്തിയ ഗ്രാമസഭയിലും അംഗങ്ങൾ പരിമിതമായത്. വയോജന ഗ്രാമസഭയിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉൾപ്പെടെ നാല് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. ഏഴ് ഗ്രാമസഭകൾ ഇന്ന് നടക്കുന്നതിനാലാണ് മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പങ്കെടുക്കാത്തത് എന്നാണ് അധികൃതരുടെ മറുപടി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഒരു ജീവനക്കാരനും എത്താത്തതിലും വയോജന ഗ്രാമസഭയിൽ വിമർശനമുയർന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വയോജനങ്ങൾക്കായി പത്തൊൻപത് ലക്ഷം രൂപ നീക്കിവെച്ചതായി പഞ്ചായത്ത് അംഗങ്ങൾ അറിയിച്ചു. ഓരോ വകുപ്പിലും എത്ര ചിലവഴിച്ചു എന്ന ചോദ്യത്തിന് കണക്കില്ലെന്നായിരുന്നു മറുപടി. വയോജന ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട അംഗങ്ങളെ അറിയിക്കുന്നതിന് നോട്ടീസ് അടിച്ചോ എന്ന ചോദ്യത്തിനും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മറുപടി നൽകിയില്ല. അകമ്പാടം മദ്രസയിലായിരുന്നു പഞ്ചായത്ത് അധികൃതർ വയോജന ഗ്രാമസഭ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അവിടെ മുൻ നിശ്ചയപ്രകാരം വിവാഹ സൽക്കാരം നടക്കുന്നതിനാലാണ് വനിതാ ബാങ്ക് പരിസരത്തേക്ക് മാറ്റിയത്. ഇതിനെയും അംഗങ്ങൾ വിമർശിച്ചു.
പഞ്ചായത്ത് വയോജന ഗ്രാമസഭ അതെല്ലാം ചട്ടപ്പടി നടക്കുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഗൗരവത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് പങ്കാളികളാകേണ്ട വയോജനങ്ങളെ വിവരം കൃത്യമായി വിവരം അറിയിച്ച് നടത്തുന്നതിന് പകരം അവ്യക്തമായ തീരുമാനങ്ങളും അവ്യക്തമായ സ്ഥലങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിയിലാണ് ഗ്രാമസഭകൾ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമസഭയിൽ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ വയോജനങ്ങൾക്ക് ആശ്വാസകരമല്ലാത്ത പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് പകരം അത് നല്ല രീതിയിൽ നടപ്പാക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഗൗരവമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് പങ്കെടുക്കുന്ന യോഗത്തിൽ സെക്രട്ടറി പങ്കെടുത്തിട്ടില്ല. സെക്രട്ടറി അല്ലെങ്കിൽ അതിന് പറ്റുന്നൊരു ഉദ്യോഗസ്ഥൻ എന്താണ് പ്രോഗ്രാം എന്താണെന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി അടക്കം പങ്കെടുത്തിട്ടില്ല. വലിയ രീതിയിൽ അവഗണിക്കപ്പെടുന്ന രീതിയിലാണ് ഈ ഇത് നടത്തിയത്.
മദ്രസ അധികൃതരോട് ചോദിക്കാതെ പഞ്ചായത്ത് അധികൃതർ സ്വയം നടത്തിയ പ്രഖ്യാപനമായിരുന്നു വയോജന ഗ്രാമസഭ അകമ്പാടം മദ്രസയിൽ നടത്തുമെന്നത്. യോഗത്തിൽ മറുപടി നൽകേണ്ട സെക്രട്ടറി ഉൾപ്പെടെ ഹാജരാവാതിരുന്നത് വയോജനങ്ങളോട് പഞ്ചായത്ത് കാണിക്കുന്ന അവഗണനയാണെന്ന് വയോജന കൂട്ടായ്മയായ ഗ്രാൻഡ്വേയുടെ ഭാരവാഹിയും പ്രഥമ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി ടി ഉമ്മർ പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്ത് ഭരണസമിതിയിലെ പതിനാല് അംഗങ്ങൾ മനസ്സ് വച്ചിരുന്നെങ്കിലും വയോജന ഗ്രാമസഭയിലേക്ക് കൂടുതൽ അംഗങ്ങളെ എത്തിക്കുവാൻ കഴിയുമായിരുന്നു. ജനറൽ ഗ്രാമസഭകൾ നടക്കാത്ത ഒരു ദിവസമായിരുന്നു വയോജന ഗ്രാമസഭ വിളിച്ചു ചേർക്കേണ്ടിയിരുന്നത്. വയോജനങ്ങളെ ചേർത്ത് പിടിക്കുവാനും അവർക്കായി പ്രത്യേക ഗ്രാമസഭകൾ ചേർന്ന് ആവശ്യമായ പദ്ധതികൾ കൊണ്ടുവരുവാനും നടപ്പാക്കുവാനും സംസ്ഥാന സർക്കാർ ശ്രമം നടത്തുമ്പോഴാണ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങളുടെ പ്രശ്നത്തിൽ അലംഭാവം തുടരുന്നത്. വയോജനങ്ങൾക്കായി ഒരു പകൽ വീട് പോലും പഞ്ചായത്തിലില്ല. വയോജനങ്ങൾക്കായി സർക്കാർ നൽകുന്ന ഫണ്ടിൽ അഞ്ച് ശതമാനത്തിൽ കുറയാതെ നീക്കിവെക്കണം എന്നും നിബന്ധനയുണ്ട്.
കീഴുപറമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പെൺകുട്ടി മരിച്ച സംഭവം അരീക്കോട് താലൂക്ക് ആശുപത്രിക്കെതിരെ മരിച്ച ദിയ ഫാത്തിമയുടെ കുടുംബം.
കീഴുപറമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പെൺകുട്ടി മരിച്ച സംഭവം അരീക്കോട് താലൂക്ക് ആശുപത്രിക്കെതിരെ മരിച്ച ദിയ ഫാത്തിമയുടെ കുടുംബം. കടുത്ത പനിയും തളർച്ചയും ഉണ്ടായിട്ടും ആവശ്യമായ ചികിത്സ നൽകിയില്ല. രോഗത്തെ നിസ്സാരവൽക്കരിച്ച് മരുന്ന് തന്ന് വീട്ടിലേക്ക് അയച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ ഗൗനിച്ചില്ലെന്നും പെൺകുട്ടിയുടെ പിതാവ് ഇന്ന് പതിനൊന്ന് മണിയോടെ പറഞ്ഞു.
പനി വന്നപ്പോൾ നമ്മൾ ആദ്യം ചെറിയ ക്ലിനിക്ക്, നമ്മുടെ നാട്ടിൽ ക്ലിനിക്കിൽ പോയി കാണിച്ചു. സുഖമില്ലാത്തതുകൊണ്ട് പിറ്റേന്ന് നമ്മളെ പി എച്ച് എസ് സി, നമ്മൾ പഞ്ചായത്തിൽ പി എച്ച് എസ് സിയിൽ തന്നെ പോയി കാണിച്ചു, മരുന്ന് കുടിച്ചു. എന്നിട്ട് സുഖമില്ലാത്തതുകൊണ്ട് രാത്രി പഴയ ക്ലിനിക്കിലെ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോയി. എന്നിട്ട് പനി മാറാഞ്ഞിട്ടാണ് നമ്മൾ അരീക്കോട് താലൂക്ക് ഹോസ്പിറ്റലിൽ പോകുന്നത്. അന്നൊരു അവിടെ ഒരു ദിവസത്തോളം അവിടെ നിർത്തി ടെസ്റ്റുകൾ മുഴുവൻ ചെയ്ത് നമ്മൾ പോകുന്ന നമ്മളെ പിറ്റേന്ന് ഇതിലധികമായി ചെന്നപ്പോൾ പോലും ഒരു പരിഗണന പോലും ആ രോഗത്തിന് വെച്ചില്ല. നോട്ടം പോലും നോക്കാതെ ടെസ്റ്റ് പോലും പറയാതെ പാരസിറ്റമോൾ തന്നെ ഒന്നും കൂടി സ്ട്രോങ് ആക്കി എഴുതി തന്നല്ലാതെ എന്തുകൊണ്ട് വന്നു എന്നുള്ളൊരു നോട്ടം പോലും നോക്കിയില്ല. പിന്നെ വേദന, കഴുത്ത് വേദന, പെരടി വേദന ഉണ്ട്, പിന്നെ പനി, വരൾ പനിയുണ്ട്, വിറക്കണ പനിയുണ്ട്, പിന്നെ രക്ത മൂത്രത്തിൽ ബ്ലഡിൻ്റെ ശാഖ കാണിക്കുന്നുണ്ട്, ലൈറ്റ് കാണാൻ വയ്യ, അങ്ങനത്തെ എല്ലാ മറ്റു രോഗം വൈറസ് രോഗങ്ങൾക്കുള്ള എല്ലാ ലക്ഷണവും ഉണ്ടായിട്ട് പറഞ്ഞിട്ടും ടൂറ് പോയതാണെന്ന് പറഞ്ഞിട്ട് വരെ ആ ഡോക്ടർ അത് ചെവി കൊണ്ടില്ല. ഒന്ന് ചാടി കളിച്ചാൽ റെഡിയാവുന്നതാണ് പറഞ്ഞ് നമ്മളെ മടക്കി അയക്കുന്നത്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പ്ലസ് ടു വിദ്യാർത്ഥി ഡിസംബർ ഇരുപത്തിയാറിനാണ് മരണപ്പെട്ടത്.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടത്തി.
ഒരിക്കലും രാഷ്ട്രീയക്കാരനല്ലാതിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അപ്രതീക്ഷിതമായാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി അധികാരത്തിലെത്തിയത്. രാജ്യം വലിയ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കാലത്ത് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു മജീഷ്യനെ പോലെ ആഗോള ഉദാരവൽക്കരണ നയ സമീപനങ്ങൾ ലോകത്തിന്റെ മുൻപാകെ അവതരിപ്പിച്ച ഇന്ന് കാണുന്ന സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയതിൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെ രാജ്യം എല്ലാ കാലത്തും ഓർക്കും. നിലമ്പൂർ ടി വി പരിസരത്ത് നിന്നും തുടങ്ങിയ മൗനജാഥ നിലമ്പൂരിൽ സമാപിച്ച് അനുശോചന യോഗം നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷം വഹിച്ചു. V A Kareem, E Padmakshan, Biju Samuel, A Gopinath, Parunthan Noushad, E M Shoukath, Nanikutty Komancheri, George Thomas, Thomas T George, M K Balakrishnan, Sherry George എന്നിവർ സംസാരിച്ചു.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗവും മൗനജാഥയും നടത്തി.
പൂക്കോട്ടുംപാടം ടൗണിൽ നടന്ന അനുശോചന യോഗത്തിൽ കേമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം N A Kareem, panchayat president Illikkal Hussain, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Ananthakrishnan V, K V P Abdul Kareem, Seethikoya Thangal, K C Velayudhan, K Rajmohan, N Unnikrishnan, K P Vinod എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം നടത്തി.
പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. K Karikutty, K Balakrishnan, P Geetha, T P Abid Ali, Gopakumar, Mehmood Parambadan തുടങ്ങിയവർ ഓർമ്മകൾ പങ്കുവച്ചു. പേരക്കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗ്, എം ടി വാസുദേവൻ നായർ എന്നിവരുടെ നിര്യാണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി.
നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് മാനസികാശ്വാസം നൽകുന്നതിനായി പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ദിവസത്തെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ച നഗരസഭ.
പുതുവത്സരത്തിൽ രോഗികളുടെയും ബന്ധുക്കളുടെയും സൗഹൃദ സംഗമം. നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് മാനസികാശ്വാസം നൽകുന്നതിനായി പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ദിവസത്തെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ച് നഗരസഭ. ഡിസംബർ മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മണി മുതൽ മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. പരിരക്ഷാ പദ്ധതിയിൽ മുപ്പത്തിയേഴ് ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് വയോമിത്രം പദ്ധതിയിലൂടെയും ജില്ലാ ആശുപത്രി വഴിയും ചികിത്സയും മരുന്നും നൽകി വരുന്നു. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രോഗികൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്തവരാണ്.
നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമായി നഗരസഭയുടെ നേതൃത്വത്തിൽ രോഗികളുടെയും കുടുംബങ്ങളുടെയും ഒരു ദിവസത്തെ സൗഹൃദ സംഗമം മുക്കട്ട ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് രോഗികൾ പൂർണ്ണമായും കിടപ്പിലായവരാണ്. ഇവരിൽ നിന്നും പരിപാടിയിൽ വരാൻ താല്പര്യമുള്ളവരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, രോഗികളുടെയും ബന്ധുക്കളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കലാപരിപാടികൾ എന്നിവയുണ്ടാകും. പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഷിനാസ് ബാബു, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.